ലോകത്തെ അമ്പരപ്പിച്ച ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് Japan ഇലെ കൻസായി അന്താരാഷ്ട്ര വിമാനത്താവളം. കടലിൽ കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ച് അതിൽ ഒരു വിമാനത്താവളം പണിതത് Japan ന്റെ സാങ്കേതിക മികവിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു. എന്നാൽ ഈ അത്ഭുത നിർമ്മിതി ഇപ്പോൾ വലിയൊരു ഭീഷണി നേരിടുകയാണ്. ഈ വിമാനത്താവളം പതിയെ കടലിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഒരു ദുരന്തത്തിന്റെ ഓർമ്മപ്പെടുത്തൽ 2018-ൽ ആഞ്ഞുവീശിയ ജെബി ചുഴലിക്കാറ്റ് കൻസായി വിമാനത്താവളത്തെ വെള്ളത്തിലാഴ്ത്തി. വിമാനത്താവളം താൽക്കാലികമായി അടച്ചിടേണ്ടി വന്നു. ഈ സംഭവം വിമാനത്താവളം നേരിടുന്ന വലിയ ഭീഷണിയുടെ തീവ്രത ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ചുഴലിക്കാറ്റ് കനത്ത മഴയും അതിശക്തമായ കാറ്റും കൊണ്ടുവന്നു. ഈ സംഭവം വിമാനത്താവളം നേരിടുന്ന വലിയ ഭീഷണിയുടെ തീവ്രത ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ചുഴലിക്കാറ്റ് കനത്ത മഴയും അതിശക്തമായ കാറ്റും കൊണ്ടുവന്നു. ഇത് വിമാനത്താവളത്തിന്റെ പ്രധാന ടെർമിനലുകളിലും റൺവേകളിലും വെള്ളപ്പൊക്കമുണ്ടാക്കി. വൈദ്യുതി നിലയ്ക്കുകയും വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന പാലം ഒരു കപ്പലിലിടിച്ച് തകരുകയും ചെയ്തതോടെ ഈ വിമാനത്താവളം ഒറ്റപ്പെട്ടു.